Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളവിടെ നന്നായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് വന്നതും clearence സെയിലിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നത് നൂറ്റി അമ്പതിൻ്റെയും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയും kurtis. ഈ ഒരു വീഡിയോയിൽ ടു ഫിഫ്റ്റിയുടെ kurtis കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് കുർത്തി വരുന്നത് ഒരു അനാർക്കലി സ്റ്റൈലിൽ വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ കുർത്തിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നത് റയോണിൻ്റെ കുർത്തിയാണ്. പ്രിൻറ്റും പ്ലെയിനൂടെ വെച്ച് വന്നിട്ടുള്ള റയോണിൻ്റെ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. എല്ലാ ഫ്ലെയറിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. റേറ്റ് ടു ഫിഫ്റ്റി കേട്ടോ. അടുത്തത് ഇങ്ങനെ ഒരു ഫ്രോക്ക് സ്റ്റൈലാണ്. എനിക്ക് തോന്നുന്നു സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലുമാണ്. ലാർജ് സൈസുകാർ കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡ്, നല്ല ഫ്ലെയറിൽ വന്നിട്ടുള്ള ഒരു അംബർലാ സ്ലീവ് ഒക്കെ കൂടിയിട്ടൊക്കെ ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അടുത്തത് ഫസ്റ്റ് ഞാൻ ഗ്രീനിൻ്റെ കാണിച്ചതിൻ്റെ ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വളരെ വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത റിങ്കിൾ റയോണിൻ്റെ ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. ഇതും ഫ്രോക്ക് സ്റ്റൈലിൽ വന്നിട്ടുള്ളതാണ്. അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊരു ക്ലാരിറ്റി കുറവുള്ളത് കൊണ്ടാണ് വീണ്ടും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. എംബ്രോയ്ഡറി പാച്ച് വെച്ചിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. അത് ജോർജറ്റിൻ്റെ തന്നെ ഒരു അനാർക്കലി സ്റ്റൈലിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. പ്രിൻറ്റും പ്ലെയിനൂടെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ടൂ ടോൺ റയോണിൽ ചെയ്തിട്ടുള്ളൊരു അനാർക്കലി സ്റ്റൈലിൽ വന്നേക്കുന്ന ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. അടുത്തത് വരുന്നത് ഡെൽറ്റ പ്രിൻറ്റിൽ ചെയ്തിട്ടുള്ളൊരു frock style kurti, sorry Anarkali style ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. നല്ല ഫ്ലെയറിലൊക്കെ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. നല്ലൊരു പഫ് സ്ലീവൊക്കെ ആയിട്ട്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ. അടുത്ത ഇതും പ്രിൻറ്റഡ് ഡെൽറ്റ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. പീസ് വളരെ ക്വാണ്ടിറ്റി കുറവാണ്, clearence സെയിലാണ്. അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞൊരു പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവരുന്നത് കേട്ടോ. ആലിയക്കട്ടാണ്, റിങ്കിൾ റയോണിൽ ചെയ്തിട്ടുള്ള ആലിയക്കട്ട് കുർത്തിയാണ് കേട്ടോ. Rate two fifty. അടുത്തത് എ ലൈനാണ്, ജോർജറ്റിൻ്റെ എ ലൈൻ കുർത്തിയാണ്. ഹാൻഡ് വർക്കൊക്കെ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ് കേട്ടോ. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരിക. അടുത്തത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടെ കാണിക്കുകയാണ്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്, ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ വേരിയേഷനാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ടു ഫിഫ്റ്റി റേറ്റ് വരുന്നുള്ളൂ. വളരെ പ്രൈസ് വളരെ കുറഞ്ഞൊരു പ്രൈസ് റേഞ്ചിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഒരു ടേൽ ബ്ലൂ ജോർജറ്റാണ് കേട്ടോ ഫാബ്രിക് വരിക.
അടുത്ത നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എന്നത് പീറ്റർ പാൻ കോളർ നെക്കിലൊക്കെ വന്നിട്ടുള്ള ഒരു റിങ്കിൾ റയോണിൻ്റെ എ ലൈനാണ് കേട്ടോ. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരിക. അടുത്ത് വരുന്നത് റയോണിൽ തന്നെ ചെയ്തിട്ടുള്ള റിങ്കിൾ റയോണിൽ തന്നെ ചെയ്തിട്ടുള്ളൊരു അടിപൊളി ഒരു പാറ്റേൺ ആണ്. ഫ്രോക്ക് സ്റ്റൈലിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. കളർ വേരിയേഷൻ ആണ് കേട്ടോ. റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഇതേപോലെ നിറയെ പിൻടക്കൊക്കെ ഇട്ട് ചെയ്തിട്ടുള്ളതാണ്. ടു ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരിക. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരും. ഫ്രോക്ക് സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള റിങ്കിൾ റയോണിൻ്റെ കുർത്തിയാണ് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ടു ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരിക. ദാ അടുത്തത് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വരുന്നത് ടു ഡബിൾ നയൻ്റെ കുർത്തി വരുന്നത് ഇതാണ് കേട്ടോ. കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയുടെ നമ്മുടെ one of the best product ആയിരുന്നു. അതിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഈ ഒരു ആഷ് കളർ കേട്ടോ, വിത്തൗട്ട് കോളറിൽ വന്നിട്ടുള്ള പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്. ഒരുപാട് കളക്ഷൻസ് വരുന്നതുകൊണ്ട് നമുക്ക് എല്ലാ സൈസും കൂടെ മെൻഷൻ ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. ടീൽ ബ്ലൂ, ഈ ഒരു മെറൂൺ. ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നമുക്ക് നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ച് പോയിട്ടുള്ളതാണ്. അപ്പോൾ അധികം പേരിലേക്ക് അത് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. ഇത്
ഇടയ്ക്ക് മൈക്ക് ഓഫായി പോകുന്നുണ്ട്, അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ടു ഫിഫ്റ്റിയാണ് എൻ്റെ റേറ്റ് വരുന്നത്. ഇത് റയോണിൻ്റെ എലൈൻ കുർത്തിയാണ്. വൺ ഡബിൾ നയൻ ആണ് റേറ്റ്. പ്രീവിയസ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടി ഒന്ന് എടുത്ത് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ടാവും, അതാരും മറക്കരുത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ജോർജറ്റിൻ്റെ എലൈനാണ്. നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു green, second shade black, third shade വരുന്നത് ഒരു നേവി ബ്ലൂ ആണ്, ഫോർത്ത് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡ് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൻ്റെ തന്നെ ഒരു ഫ്രോക്ക് കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ഏലൈൻ കുർത്തിയാണ്. അടുത്തായിട്ട് വരുന്നത് ജോർജറ്റിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തീസാണ്. പ്രിൻറ്റിലും പ്ലെയിനിലും വരുന്നുണ്ട്. അജ്രാക്ക് പാച്ചൊക്കെ വെച്ചിട്ട് നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. നെക്സ്റ്റ് വരുന്നത് പ്രിൻറ്റഡ് ജോർജറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ആ ഷെയ്ഡും അതുപോലെ തന്നെ നല്ലൊരു മജന്ത ഷെയ്ഡിലും
കളക്ഷൻസാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് നമുക്ക് വീഡിയോസ് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഷോർട്ടായിട്ട് ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് കൺഫ്യൂഷൻ വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ചെറിയ ചെറിയ വീഡിയോസായിട്ട് എടുത്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിലേതെങ്കിലും kurtis നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക്
വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് ഇനിയും വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. It's me Aneela. Take care and bye.